നടി കീർത്തി സുരേഷ് വിവാഹിതയാകാൻ പോകുന്നുവെന്നാണ് റിപ്പോർട്ട്. ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലിനെയാണ് നടി വിവാഹം കഴിക്കുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങളും ചില തമിഴ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഡിസംബർ 11, 12 തീയതികളിൽ ഗോവയിൽ വെച്ചായിരിക്കും വിവാഹ ചടങ്ങുകളെന്നും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുകയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കീർത്തി സുരേഷും ആന്റണിയും തമ്മിൽ കഴിഞ്ഞ 15 വർഷമായി അടുപ്പത്തിലാണെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലുള്ളത്. ഹൈസ്കൂൾ പഠനകാലത്താണ് കീർത്തി ആന്റണിയുമായി പരിചയത്തിലാവുന്നത്. ഈ സമയം ആന്റണി കൊച്ചിയിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്നെന്നും റിപ്പോർട്ടുകളിലുണ്ട്. ആന്റണി തട്ടിൽ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായിയാണെന്നും വരും ദിവസങ്ങളിൽ വിവാഹ വാർത്ത സംബന്ധിച്ച് ഇരുവരും ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. നടി കീർത്തി സുരേഷ് ഒരു സുഹൃത്തുമായി പ്രണയത്തിലാണെന്ന് നേരത്തെ ഗോസിപ്പുകളുണ്ടായിരുന്നു. ദുബായിലുള്ള വ്യവസായിക്കൊപ്പമുള്ള ചിത്രം പുറത്തുവന്നതോടെയായിരുന്നു ഇത്തരം ഗോസിപ്പുകൾ പ്രചരിച്ചത്. എന്നാലിത് തന്റെ സുഹൃത്താണെന്നും വെറുതെ അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട എന്നുമായിരുന്നു നടി അന്ന് പ്രതികരിച്ചത്. സിനിമാ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി സുരേഷ് ബാലതാരമായാണ് സിനിമയിലെത്തുന്നത്. ഗീതാഞ്ജലി എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിച്ച് ശ്രദ്ധേയയായി. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. തെലുങ്ക് ചിത്രമായ മഹാനടിയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും കരസ്ഥമാക്കി. തമിഴ് ചിത്രമായ ബേബി ജോൺ ആണ് കീർത്തിയുടെ വരാനിരിക്കുന്ന സിനിമ. ഡിസംബർ 25-ന് ബേബി ജോൺ തിയേറ്ററിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ഏറെ നാളുകളായി താരലോകവും ആരാധകലോകവും കാത്തിരുന്ന വാർത്തയാണ് നടി കീർത്തി സുരേഷിന്റെ വിവാഹം. സിനിമയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള നിരവധി പേരുടെ പേരുകൾ കീർത്തിയുടെ വിവാഹ വാർത്തകളിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. അപ്പോഴെല്ലാം സ്വന്തം കുടുംബം തന്നെ അക്കാര്യം നിഷേധിച്ചു രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ ഇക്കുറി ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആന്റണി തട്ടിൽ എന്ന പേര് ഒരേ സ്വരത്തിൽ പറയുകയാണ്. പലരും കീർത്തിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ പരതി ആന്റണിയെ ഫോളോവേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തെടുക്കുകയും ചെയ്തു. ബന്ധുവാണ് വരൻ എന്നായിരുന്നു തുടക്കത്തിലെ റിപ്പോർട്ടുകളെങ്കിലും ഇതോടുകൂടി വിവാഹ വാർത്ത മലക്കം മറിഞ്ഞു കഴിഞ്ഞു. ആന്റണിയെ കീർത്തിയുടെ സുഹൃത്തുക്കളും താരങ്ങളുമായ കല്യാണി പ്രിയദർശൻ, ഐശ്വര്യ ലക്ഷ്മി, മാളവിക മോഹനൻ, അപർണ ബാലമുരളി, മീര നന്ദൻ എന്നിവരും ഫോളോ ചെയ്യുന്നു. ആന്റണി സിനിമാ മേഖലയിൽ നിന്നുമുള്ള വ്യക്തിയല്ല, ബിസിനസ്സാണ് പ്രവൃത്തി മണ്ഡലം. ആന്റണിയുടെ പ്രൊഫൈൽ ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ കീർത്തിയുടെ പ്രൊഫൈൽ മാനേജ് ചെയ്യുന്ന ടീം ഉൾപ്പെടെ ആന്റണിയെ ഫോളോ ചെയ്യുന്നു എന്നാണ് വിവരം.